ഗെയ്സ്, ഞങ്ങൾ ഒരു മിഷന് പോവാണ്. ദാ നന്ദുണ്ട്, നമ്മുടെ ശ്രീവേദയുണ്ട്. അപ്പം ഞങ്ങൾ എവിടെ പോവാന്ന് വഴിയെ പറയട്ടാ. ഇടവഴികളൊക്കെ താണ്ടി ഞങ്ങൾ പോവുകയാണ് ഗെയ്സ്. കണ്ടോ?
Oh baby, you dangerous. ആ സമയത്ത് ഇതൊന്നല്ലായിരുന്നു, വീണ്ടും പ്രത്യേകിച്ച് ലൈവ് കാണാമായിരുന്നു.
ഉം. കുഞ്ഞിടയാണ് ഗെയ്സ്, കണ്ടോളൂ. ഇടവഴികളാണ് ഞങ്ങൾ താണ്ടി താണ്ടി പോവുകയാണ് ഗെയ്സ്, നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക്. കണ്ടോ?
Yo, what's up?
Back.
What's up, my bitch? Is uh, what's up, my boy? This is my. Oh, we're going to Chakapikali. So cringe, bro. Uh, ultra cringe. Chakaparikal.
Jackfruit.
Jack. Actually, jackfruit, no? Durian.
ദൂരം.
Yeah. അങ്ങനെ പറയുന്നു, ഡുറൻ എന്ന് പറയും. ജാക്ക് ഫ്രൂട്ട് നമ്മൾ ഇന്ത്യയിൽ മാത്രം പറയുന്നേ. ഡുറൻ അതിന് പറയും, durian.
അവിടെ വീഡിയോ.
Who are the Maria?
സൂമേ സൂമേ അത് സൂമേ.
Just a little
ഇത് ഇത് കാണിക്ക്. ഇത് ഇത് കണ്ടോ? ഇതൊരു കോളാമ്പി പോലെയാണ് ഹിമ.
Under the consideration of this. This is how we how we cameraman speed is always fast. Cameraman speed is too fast. Cameraman is too fast. Maybe you can this. Cameraman is too fast for everyone.
ഉണ്ടാക്കണ്ട.
ഇതെന്തിങ്ങനെ?
അത് വയലാണ്, അത് വീണ്.
ഇതെന്ത് ഷിട്ടാമേ?
എന്താ?
ഇത് താഴെ പോകുന്നുണ്ടല്ലോ ഇപ്പൊ.
ഒന്നും കാണുന്നില്ല. എവിടെ താഴാന്?
ഓ, ഇതിന്റെ വഴി ഇപ്പം നിന്നതാ.
അൾട്രാ ഷിട്ടാ.
ഇനി ഇനി മടങ്ങി വരണ്ട, മടങ്ങി അങ്ങേ വഴി കൂടി പോവാം.
Yeah, guys.
ഓ
Yo, my boy.
പണിയില്ല.
You wanna see one, guys?
ഇതാണ് ഇവിടുത്തെ ഈ വെള്ളപ്പൊക്കത്തിന്റെ എല്ലാം പണി.
It's everything is blur.
ഇവിടെ ഇവിടെയും വെള്ളമില്ല.
Oh, you wanna go? Huh? എടാ, ഇത് പൊട്ടിച്ചത്. You want to end the call? Huh? ഞാൻ താഴെ വീഴുവാൻ എനിക്ക് പേടിയുണ്ട്.
നമ്മൾ പോണ കാലുമ്പല മാത്രമേ കാല് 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 കാണുന്നുണ്ടോ?
This is more shitter than anything, da. I hate to come, da. Bro, my slippers are getting cooked. Ah! Ah! Amma! Stuck ആയി. Ah! Ah!
റെഡിയാവും, മതി.
I'm stuck.
അത് റെഡിയാവും. മെല്ലെ വന്നായി, മെല്ലെ മെല്ലെ അടുത്ത് പോകാം.
പിടിക്ക്. Yo, this is so stupid, da. Literally, it's so stupid.
ഇത് അറിഞ്ഞിട്ടില്ല, ഞാനില്ല വരൂലേനു.
Yo, I'm getting cooked, da. Wait, bro. Wait, guys. See? See you. It's going down.
മോനെ പോവല്ലടാ. ഇവിടെ ലേശം ചളിയുണ്ടേ, കാല് താണു പോകും.
കാല് മൊത്തം ചളിയായി.
ഇത് നോക്ക്.
അത് സാരമില്ല, വെള്ളത്തിലങ്ങ് ആക്കാം.
എന്റെ ജേഴ്സി കേടാക്കിയല്ലോ.
അച്ഛൻ അവിടെ ഇതാ കാണുന്ന പൂവാണ് ഗേസ്.
ഇങ്ങോട്ടാ പോവാ.
സമാധാനം.
നമസ്കാരം നമസ്കാരം പറയൂ. ഇന്ന് ഇതിന്റെ അരിയത്ത് പോകാൻ പാടില്ല.
ലക്ഷ്യസ്ഥാനത്തെത്തി ഗേസ്.
ഇതിനകത്ത് വീണാ പിന്നെ ഇങ്ങോട്ട് വരുവാനാവില്ല.
ഇതാണ് നമ്മുടെ പറമ്പ്, വയല്.
അന്നാ മുങ്ങിപ്പോവോ?
എന്താ
മുങ്ങിപ്പോവോ?
ഇതെന്നാ ഇത്?
ഇരുന്നൂറ് ജില്ലാനും
ആ എന്നാച്ചാ?
മുങ്ങിപ്പോവോ?
ഇരുന്നൂറ് ജില്ലാനും വാങ്ങ ഇതിനകത്ത് വീണിട്ട് കെട്ടുപോയി.
അയ്യോ,
ഇല്ല, എ ക്ലാസ് വാങ്ങിയ
ഏതാ മാങ്ങ?
ഞാൻ പെറുക്കി കൊണ്ടുവന്നിട്ട് കുറെ എല്ലാവർക്കും കൊടുത്തിട്ട്
ആ ഏതാ മാങ്ങ? പേരെന്താ?
കിളിച്ചുണ്ടെന്നാ പറയാ.
കിളിച്ചുണ്ട്.
ആ നല്ല വാങ്ങിയ
ആഹാ, ഇതിനാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ഡുറിയൻ
ചക്ക പറിക്കാൻ. കണ്ടോ, ഒരു ഒന്നൊന്നര ചക്കയാണ്.
എങ്ങനെയുണ്ടായിരുന്നു അതില്?
ഇതാ കൊത്തി എന്ന് പറഞ്ഞ്.
ആ ഹാ ഹാ ഹാ
ഞാൻ കൊത്തിക്കോട്ടെ, ഞാൻ
ഏ
വേണ്ട വേണ്ട ഏ
കൊത്തിക്കോട്ടെ.
നീ കൊത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ കാലും മേലെ കാലും
എന്തിനാ?
വേണ്ട വേണ്ട കുഞ്ഞാ വേണ്ട.
മേലെ പോവും. അങ്ങോട്ട് നോ, അങ്ങോട്ട് നോ.
അല്ല, ഞാൻ കൊത്തിക്കോട്ടെ.
ഞാടെ പിടിക്ക.
അപ്പൊ നമ്മൾ ചക്ക കൊത്താൻ പോവാണ്. അച്ഛനാണ് നേതൃത്വം വഹിക്കുന്നത്. ഇതാ ചക്ക. ഇപ്പൊ ഇത് വെയിറ്റ് ഉണ്ടാവില്ല, എന്തോ അടി പിടിച്ചു കൊടുക്കടാ. അയ്യോ അയ്യോ, താഴെ വരും.
അഞ്ചി കൊള്ളുവോ?
അതിൽ കൊള്ളുവാ പറഞ്ഞാല്. ഇവരോട് അവിടെ ആളുണ്ടാ?
ഏ എന്താ
അവിടെ ആളുണ്ടാ? കൊള്ളൂല. നിങ്ങൾക്ക് വേറെ വേറെ കവറുണ്ടോന്ന് ചോദിക്കേ.
ഏ ഇതിൻ്റെ അകത്ത് പുത്തനെ താത്ത.
കൊള്ളൂലേ?
ആ ആ
ആ ഓക്കെ ശരി.
കൊണ്ടുപോയിക്കോളാം. അതാ ഇതാണ് ചക്ക. ഡുറേൻ എന്ന് പറയും, ജാക്ക് ജാക്ക് ഫ്രൂട്ട് പറയും, ഡുറേൻ എന്ന് പറയും, എന്ത് വേണേ പറയാം. കണ്ടോ കണ്ടോ കണ്ടോ
ഇത് ഇന്നെ കൊണ്ട് സഹി നടക്കൂലോ.
നല്ല വെയിറ്റ് ഉണ്ടോ? നല്ല വെയിറ്റ് ഉണ്ടോ?
നടക്കുവോ?
തലയിൽ വെക്കാം.
ഗൈസ്, ഞാൻ വെക്കാം, ഞാൻ വെക്കാം. പിടിക്ക് പിടിക്ക് പിടിക്ക്.
ഏടെ വെക്കേ?
കേക്കട്ടെ. കത്തി ഇവിടെ എങ്ങനെ എൺപത്തിന്?
ഇതിന്റെ അടിയിലുണ്ടല്ലോ.
ആ ഇവിടെ ഉണ്ട്. ആ ഇതാണ് അതിര്.
ചച്ചാ എതിരിൽ അതിര് വരും.
ഒരുപാട് മാങ്ങ തിന്നിട്ട് ഇട്ടിട്ടുണ്ട്. നായ തിന്നുന്നുണ്ട് ഇവിടുന്ന് മാങ്ങ.
ഒറ്റ ഇല്ല അല്ലേ മേലെ? മേലെ ഒറ്റ ഇല്ല അല്ലേ മാങ്ങ?
ഇനിമേലെ എരിമാങ്ങയില്ല, ഒറ്റ മാങ്ങയില്ല.
ഈ കിണറാരെയാ?
ഏ
ഇതാരെയാ കിണറ്?
അത് കിണറ്. അപ്പോ
എങ്ങനെ ചൊറിയുന്നുണ്ടോ?
ഇത് ഇതാ ഇങ്ങനെയാണ് അതിര്. ഏത്?
ആ
ആ നിങ്ങൾ രണ്ടാളും വേറെ ഇങ്ങനെ അതിര്.
എന്തോ നോക്കണേ. ആ
ഇവിടെയാണ് പിന്നെ കാട്ടുപന്നിയുള്ള കാട്.
ആ ആ
അതുകൊണ്ടാണ് ഒന്നാമത്തെ ലൈനോട് വരണ്ടെന്ന് പറഞ്ഞത്.
അങ്ങനെ
ഇത് ആ മൂല ഇങ്ങനെ
ആ ആ
ഇങ്ങനെ
ഓക്കെ. വെള്ളമുണ്ടോ? ഓ വെള്ളമുണ്ടല്ലോ.
മുമ്പിലാണ്.
ആ
ഇപ്പോ ഇങ്ങനെ പോയിട്ട് ആടെ ഇറങ്ങാം.
ആ
ഏ ആ മൂലക്ക് പോയിട്ട് ഇറങ്ങാം.
ആ ആ
എന്നിട്ട് അങ്ങോട്ട് പോവാം. ഇത് നല്ല പ്രസിദ്ധമായ മാങ്ങ.
ഇതില്ലേ?
ആ പക്ഷെ അതിൻ്റെ അത്ര നന്നാവില്ല.
നീ എന്നാ താഴെ വീണ നീ ഞാൻ അടിക്കും.
ഇന്ന് ഞാൻ അടിക്കും.
ഇതിനോട് അടുത്ത വഴിയാന്ന് പറഞ്ഞിട്ടില്ല ഞാൻ, അത് ഇങ്ങനെയാ വരേണ്ടത്.
ആ ആ ആ
പെൻസിലൂടെ ഞാൻ ഞാൻ ഉള്ളിൽ പോയി, പെൻസിന്റെ ഉള്ളിൽ പോയി.
ഇതാരാ വീട്? ഈ വീടാരെയാ? ഈ വീടാരെയാ?
ഇതിപ്പം പുതിയതായിട്ട് ഇപ്പൊ അടുത്ത് താമസാക്കിയത് അവര്.
ഓഹോ.
നിനക്കിടാൻ പറ്റുമോ? നിനക്ക് ഇടാൻ പറ്റുമോ? കാണിക്കാമോ?
ഉം
ഇതാണ് അതിര്. അത് ഇങ്ങനെ
ഉം ഉം. ഇതേതാ ചക്ക?
ഇങ്ങനെ.
ഇത് ചക്ക.
ആ ഇതാ
പക്ഷെ അതെല്ലാം പോയല്ലേ.
ഇത് അങ്ങനെ മൂക്കൂല, വേദന മൂക്കൂല. ഇത് നമുക്ക് പച്ചയൊക്കെ ഉണ്ട്.
ഉം.
പഴുത്തിട്ട് വെള്ളത്തിനകത്ത് വീഴുമല്ലോ.
ഉം.
അച്ഛനോട് പറിക്കാൻ പറ.
എല്ലാം വെള്ളത്തിൽ പോകുന്നു. ഇത് പറിക്ക്.
ഏ അങ്ങ് ആയിട്ടില്ല.
തരാൻ പറ. അച്ഛനോട് ചോദിക്കാതെ പറിക്കത്തുമില്ല.
ഓ
ഒരു ചക്ക ഇങ്ങനെ തന്നേരെ. ബാക്കി നിങ്ങളും പറിച്ചോണ്ട് അത് പഴുത്തിട്ട് വെള്ളത്തിൽ വീണ.
കേൾക്കൂല, അടുത്ത് വരാം.
അച്ഛാ ഒരു ചക്ക കൊടുക്കേ.
എന്താ പറഞ്ഞു?
ചക്ക പറിച്ചോണ്ട് ഒരു ചെറിയ ചക്ക എനിക്കെന്താ, ഒരു ചെറുത് എനിക്കെന്താ, നിങ്ങളും പറിച്ചോണ്ട് വെള്ളത്തിൽ വീഴും പഴുത്തിട്ട്.
ചക്ക ചക്ക പറിക്കുമ്പോൾ നിങ്ങൾക്ക് തരൂ, പക്ഷെ ഇപ്പം ഈ മണ്ണ് പറിക്കുന്നത് ഇത് മൂത്തിട്ടില്ല.
മേലെ മൂത്തത് വെള്ളത്തിൽ വീഴാറായെന്നു നിങ്ങൾ നോക്കിയേ.
ഏ ഞാൻ അങ്ങേ അയിമന്ന് പറഞ്ഞു, അയിമന്ന് ഒരു ദിവസം എടുക്കണോ?
ആ ഉണ്ട്.
മേലെ കണ്ട അതാ പഴുത്ത് നിൽക്കുന്നുണ്ടാ, മേലെ പഴുത്ത് നിൽക്കുന്നുണ്ടാ, മൂത്തിട്ട് പഴുത്ത് നിൽക്കുന്ന മൂത്തിട്ട്.
ഏ മേലെ
അച്ഛാ
ഹലോ ഹലോ,
കുഞ്ഞിയമ്മ കഞ്ഞു മക്കളാണ്, അറിയോ? കുഞ്ഞിയമ്മ കഞ്ഞു മക്കളാണ്. പറയാ, പാടി.
ഇവനിപ്പാ പഠിച്ച പാട്ട് ശ്രീവേദ.
ഏ
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്
കുഞ്ഞമ്മ.
കുഞ്ഞിയമ്മ കുഞ്ഞു മക്കളാണ്.
അതെ, ഞങ്ങൾ പോവാണ് ഗൈസ്, തിരിച്ചു പോവാ.
കൈയടിച്ചോട്. പോയി പോയി.
ഇനി ഇവിടെ നിന്നോ, ഞങ്ങൾ രണ്ടാളും അതെടുത്തിട്ട് വരുന്നു.
ആ
ഇവിടെ.
മതിയായി പറയണോ കേട്ടാ, എന്റെ അടുത്ത് പിടിച്ചേറ്റ് വാങ്ങിയതാ. ഏനന്തോ.
പോയി.